നിത്യഹരിത നായകൻ പ്രേംനസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് അമ്പതിന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. നാലു വർഷമായി വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. പ്രേംനസീറിന്റെ മകൻ എന്ന വിലാസത്തിൽ ബാലചന്ദ്രമേനോന്റെ പ്രേമഗീതങ്ങളിലൂടെയാണ് ഷാനവാസ് മലയാള ചലച്ചിത്ര രംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ പ്രേമഗീതങ്ങൾ വൻ വിജയമായതോടെ ഷാനവാസ് ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനത്തിലും വേഷമിട്ടു.
പുസ്തകമായൊന്നു മാറ്റണമേ, ഞങ്ങളെ നിങ്ങളുടെ മാറിലൊതുങ്ങും പുസ്തകമായൊന്നു മാറ്റണമേ. കണ്ടില്ലേ കണ്ടില്ലേ പെണ്ണിൻ സൈന്യം കണ്ടില്ലേ, രാമൻ നൽകും വില്ലും അമ്പും കണ്ണിലേ.
പ്രേംനസീറിന്റെ മകൻ എന്ന മേൽവിലാസം സിനിമയിൽ കാലുറപ്പിക്കുന്നതിന് അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പ്രേംനസീർ അന്തരിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഷാനവാസ് സിനിമയിൽ സജീവമായിരുന്നു. പത്ത് വർഷത്തിനിടെ എൺപതോളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. ഇതിൽ ഇരുപത്തഞ്ചെണ്ണത്തിൽ നായകനായി. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ പ്രേംനസീറും ഷാനവാസും അച്ഛനും മകനുമായി വേഷമിട്ടു. തുടർന്ന് ചലച്ചിത്ര രംഗം വിട്ട ഷാനവാസ് ദുബായിൽ ബ്ലൂബെൻ ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി നേടി. പന്ത്രണ്ട് വർഷത്തോളം സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിന്നു. രണ്ടായിരത്തി മൂന്നിൽ അവധിക്കു നാട്ടിലെത്തിയപ്പോൾ കളിയോടം എന്ന സിനിമയിലും ശംഖുപുഷ്പം എന്ന മെഗാ സീരിയലിലും അഭിനയിച്ചു. ഇതോടെ മിനി സ്ക്രീൻ രംഗത്ത് സജീവമായി. കളിപ്പാട്ടങ്ങൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അമ്മത്തൊട്ടിൽ തുടങ്ങി ഇരുപതിൽ പരം സീരിയലുകളിൽ അദ്ദേഹം വേഷമിട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ നമ്മൾ തമ്മിൽ എന്ന സിനിമയിലും അഭിനയിച്ചു. തുടർന്ന് Kanyakumari Express, China Town, Veeraputhran, Gold, Rebecca Uthup, Kizhakkemala, സക്കറിയയുടെ ഗർഭിണികൾ, ഗർഭശ്രീമാൻ, കുമ്പസാരം, കോരിത്തരിച്ച നാൾ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. സ്വാതന്ത്ര്യസമര നായകൻ മുഹമ്മദ് അബ്ദുറഹിമാന്റെ ജീവിതത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിനൊന്നിൽ പി ടി കുഞ്ഞുമുഹമ്മദ് സംവിധാനം ചെയ്ത വീരപുത്രനിൽ മാതൃഭൂമി സ്ഥാപക പത്രാധിപർ കെ പി കേശവമേനോന്റെ വേഷം അഭിനയിച്ചത് ഷാനവാസായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ജനഗണമനയാണ് അവസാന ചിത്രം. സക്കറിയയുടെ ഗർഭിണികൾ, കുമ്പസാരം തുടങ്ങിയ ചിത്രങ്ങളിലെ പ്രതിനായക വേഷങ്ങൾ ചർച്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ജനിച്ച ഷാനവാസ് ഏർക്കാട് മോണ്ട്ഫോർഡ് ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചത്. ചെന്നൈയിലെ റോയപ്പേട്ട ന്യൂ കോളേജിൽ എം എക്ക് പഠിക്കുമ്പോഴാണ് ബാലചന്ദ്രമേനോൻ ഷാനവാസിനെ പ്രേമഗീതങ്ങളിലേക്ക് ക്ഷണിക്കുന്നത്. നസീറിന്റെ പ്രോത്സാഹനവും കൂടിയായതോടെ അഭിനയിക്കാൻ സമ്മതിക്കുകയായിരുന്നു. പ്രേംനസീറിന്റെയും ഹബീബ ബീവിയുടെയും മകനായി തിരുവനന്തപുരത്തായിരുന്നു ഷാനവാസ് ജനിച്ചത്. ഭാര്യ ആയിഷ അബ്ദുൾ അസീസ്, മക്കൾ അജിത് ഖാൻ, ഷമീർ ഖാൻ, മരുമകൾ ഹന. വൈകുന്നേരം അഞ്ചു മണിക്ക് പാളയം മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ഖബറടക്കം നടക്കും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.